சீட்டு கொண்டு வந்தீங்கன்னா சீட்டு எக்ஸ்சேஞ்சும் எடுத்துக்குவோம்.
பவர் டூல்ஸ் ஐட்டம் எல்லாமே இருக்கும். பிராண்ட் ஐட்டம் இருக்குது, நான் பிராண்ட் இருக்குது.
ഇത് വന്ന് കുറച്ചുകൂടി നേപ്പാൾ ലെതർ എന്ന് പറയും. ഇത് സാധനം രണ്ട് അഞ്ഞൂറ് വരുന്നുണ്ട്. ഫുൾ സെറ്റ് വരും, ഫ്രണ്ടും.
உங்களுக்கு ஒரே நாளில் டெலிவரி ஆகிடும். இன்றைக்கி இன்றைக்கி ஈவினிங் புக் பண்ணோம்னா நாளை காலையில் உங்களோட ஊர்.
ഉക്കടത്തിലിപ്പോൾ രണ്ട് മാർക്കറ്റുണ്ട് കേട്ടോ. ഒന്ന് പുതിയ മാർക്കറ്റും പിന്നെ ഒന്ന് ഓൾഡ് മാർക്കറ്റും. ഇപ്പോൾ ഞാനുള്ളത് ഓൾഡ് മാർക്കറ്റിലാണ്. നമ്മൾ കയറാൻ പോകുന്നതും ഓൾഡ് മാർക്കറ്റിനകത്താട്ടോ. ഈ ഒരു മാർക്കറ്റ് കയറി കഴിഞ്ഞാൽ ഷോപ്പിനെ കണ്ടുപിടിക്കണമെങ്കിൽ ഈ സ്റ്റാൾ നമ്പർ നോക്കിയിട്ട് നടക്കാം കേട്ടോ. നമ്മൾ നേരെ വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് റൈറ്റ് എവിടെ തിരിഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു പഴയ മാർക്കറ്റ് കാണും. അപ്പോൾ ഇതിലുള്ള ഏതെങ്കിലുമൊക്കെ ഷോപ്പ് കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് ഈ stall number two thirty one thirty two உங்ககிட்ட என்ன இருக்குண்ணே?
Two thirty one King Auto Parts. எல்லாமே இருக்குண்ணா, ஏ டு செட் எல்லாமே இருக்குது.
இதெல்லாம் எவ்வளோ ரேட் வருது?
ஒவ்வொன்றும் ஒவ்வொரு ரேட்டு வரணும், கண்டிஷன் வந்து ரேட்டு வருங்க.
നമ്മളിപ്പോൾ കുറേ ഷോപ്പിൽ കണ്ടിട്ടുള്ള സാധനങ്ങളുണ്ടല്ലേ, മറ്റേ പെട്രോൾ ടാങ്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ള വന്നിക്കലാമോ?
உள்ள ரேட்லாம்
ഇവിടെ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴും മലയാളം രണ്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാവും കേട്ടോ. ഇത് ഇത് എനിക്കൊന്ന് സ്പെഷ്യലായിട്ട് റോയൽ എൻഫീൽഡിന് വേണ്ടി മാത്രമുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. സ്റ്റിക്കറും കാര്യങ്ങളും അതിൻ്റെ സീറ്റ് കവറ്, സീറ്റ്, പിന്നെ നെയിം ബോർഡ്. ജി ഇതോടെ റേറ്റ് சொல்லுங்களேன் கொஞ்சம்.
ஜி ஒவ்வொரு பொருளும் ஒவ்வொரு ரேட் இருக்குது ஜி. ரேட்டு இப்போதைக்கு சொல்ல முடியாது. நான் ஏன் சார் ரேட்டு சொல்ல மாட்டேங்கிறேன்னா, ஒரு சில கஸ்டமர்ஸ் எல்லாம் நான் இங்கே எங்கே யூடியூப் கஸ்டமர் தான் மோஸ்ட்லி அதிகமாக இருக்குது எங்களுக்கு மார்க்கெட்டில், ஷாப்பில் எல்லாத்துக்குமே. ஒரு சில கஸ்டமர் என்ன பண்ணுறாங்கன்னா, ரெண்டு மூணு வருஷம் கழிச்சு மட்டும் யூடியூப் யூடியூப் பார்த்து மட்டும் வந்து மட்டும் கேட்குறாங்க, இந்த மாதிரி எங்களுக்கு ஸ்பேரு நீங்கள் யூடியூப்பில் ரேட் கம்மியாக சொன்னீங்க, இப்போ ரேட் ஜாஸ்தியாக சொல்கிறீங்க சொல்கிறாங்க. இங்கே நாளுக்கு நாள் ரேட்டு ஏறுது இறங்குது. அதனால் நீங்கள் எதுவாக இருந்தால் கான்டாக்ட் பண்ணுங்கள், பேச சொல்லிக்கலாம். உங்களுக்கு stall number two three one,
உங்கள் stall number two three one. சரி, அதில் കോൺടാക്ട് നമ്പർ இருக்குல்ல?
அது கான்டாக்ட் நம்பர் இருக்குது, அதெல்லாம் பார்த்துட்டு ஓகேண்ணா.
Thanks G. സത്യത്തിൽ ഇവർ ഇതിൻ്റെ റേറ്റ് പറയാൻ ചെറിയൊരു വിഷമം. കാരണമൊന്നുമല്ല, നമ്മളിപ്പോൾ വീഡിയോയിൽ ഒരു റേറ്റ് ഇവിടെ മാർക്കറ്റിൽ ഇന്നത്തെ റേറ്റാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇത് ചിലപ്പോൾ ഒരു വർഷം രണ്ട് വർഷം കഴിഞ്ഞിട്ട് നമ്മൾ ഈ റേറ്റിന് വന്നിവിടെ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ കിട്ടിക്കോണമെന്നില്ല. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ മാറ്റം വരും. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് അവർ പറയുന്നത് നിങ്ങൾ കറൻ്റ്ലി ഇവിടെ വന്നോളൂ, ഇത്ര സാധനങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്.
ஒவ்வொரு சாதனம் ஒவ்வொரு ரேட்டு வரும், கான்டாக்ட் விളിக்கு.
അപ്പോൾ വന്നിട്ട് നമുക്ക് അപ്പത്തെ റേറ്റ് എത്ര നോക്കിയിട്ട് എടുക്കാം. അതിലെന്തെങ്കിലും വേണമെങ്കിൽ ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് കൊടുക്കാം അല്ലേ, ചെയ്ത് കൊടുക്കാം അല്ലേ. അപ്പോൾ അതാ പുള്ളിക്കാരൻ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങളൊരു ഇൻഫീൽഡിന്, റോയൽ എൻഫീൽഡിന് ബുള്ളറ്റിന് പറ്റിയ സാധനങ്ങൾ തരികയാണെങ്കിൽ ഈ ടു ത്രീ വണ്ണിലേക്ക് വന്നോളി, എ ടു സെറ്റ് ഇവിടെ കിട്ടും. ഞാനിപ്പോൾ ഉള്ളത് എസ് ടു കാർ കെയർ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പിൻ്റെ മുമ്പിലാട്ടോ. ഇതിൻ്റെ സ്റ്റോൾ നമ്പർ വരുന്നത് നൂറ്റി ഇരുപത്തിരണ്ട് വൺ ഡബിൾ ടു ആണ്. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ ഒരുവിധ സാധനങ്ങളെല്ലാം ഇവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബോർഡിൽ തന്നെയാണ് അതിൻ്റെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. മാർക്കറ്റിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ സ്റ്റോൾ നമ്പറുകൾ കാണും. ആ സ്റ്റോൾ നമ്പറിൽ വൺ ഡബിൾ ടു ചെക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഈ ഷോപ്പും കിട്ടും. ഈ ഒരു ഷോപ്പിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾക്ക് മലയാളം അറിയാം കേട്ടോ. ഒരു മലയാളി കൂടെ ആയതുകൊണ്ട് അപ്പോൾ ഭാഷയുടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമുക്ക് ധൈര്യമായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ സംസാരിച്ചെടുക്കാനൊക്കെ സാധിക്കും.
ഈ ഒരു ഷോപ്പിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്കൊരു വണ്ടിക്ക് വേണ്ട ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും നമുക്ക് മേടിക്കാൻ സാധിക്കും കേട്ടോ. അതിൽ വെറൈറ്റി ആയിട്ടുള്ള പെർഫ്യൂം, ഇഷ്ടമുള്ള സ്മെല്ലും കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുക്കുക, ഹെഡ് ലൈറ്റ്, സ്പീക്കർ, വ്യത്യസ്തമായിട്ടുള്ള ഹോണ്, ക്ലിപ്പ് കാര്യങ്ങൾ, കൂടാതെ തന്നെ സീറ്റ് കവറ്, നല്ല വെറൈറ്റി ആയിട്ടുള്ള സീറ്റ് കവറ്, സ്പീക്കേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ സിസ്റ്റമാറ്റിക്കിനെ കുറിച്ചും ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും ക്വാളിറ്റിയൊക്കെ നമുക്ക് ഇവരെ ഇവരോട് ചോദിച്ച് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ആ വണക്കണ തമിഴോ മലയാളം?
ആ മലയാളം പറഞ്ഞാലും മതി, മലയാളം അറിയാം.
ഇവർക്ക് അത്യാവശ്യം മലയാളം കൂടെ അറിയുന്നുണ്ട്. നമുക്ക് കേൾക്കുന്ന ആൾക്ക് കാണുന്ന ആൾക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും. എന്തൊക്കെയാണ് സ്പെഷ്യൽ ഉള്ളത് നമ്മളിൽ?
നമ്മുടെ അടുത്ത് വന്നിട്ട് ആൻഡ്രോയിഡ് സ്റ്റീരിയോകൾ, നയൻ ഇഞ്ച് ആൻഡ്രോയിഡ് സ്റ്റീരിയോകൾ നമുക്ക് മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്. ഒരു കൊല്ലം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട് സാധനങ്ങൾക്ക്. Apple CarPlay, normal stereo, T S seven, ഒരുപാട് മോഡലുണ്ട്, ഒരുപാട് കമ്പനികളുണ്ട്. വൺ പ്ലസ് ഉണ്ട്, വേൾടെക് ഉണ്ട്, കോർബൺ ഉണ്ട്, മോണോബ്ലാങ്ക് ഉണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ ഡയമണ്ടിലുണ്ട്, ഡയമണ്ട് മോഡൽ ത്രീ സിക്സ്റ്റിയിലുണ്ട്. അതുപോലെ സിംഗിൾ നോബിൾ, ഡബിൾ നോബിൾ, പല വെറൈറ്റിയുള്ള ഐറ്റം ഉണ്ട്. ഒരുപാട് ഐറ്റമുകളുണ്ട് ആൻഡ്രോയിഡിൽ തന്നെ.
ഇത് കൂടാതെ തന്നെ സീറ്റിൻ്റെ കവറ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
വണ്ടിയുടെ സീറ്റ് കവറുണ്ട്, പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ ബൾബുണ്ട്, പവറിൽ നമുക്ക് കൂട്ടാനുള്ള ഹെഡ്ലൈറ്റിൻ്റെ ബൾബുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ നമുക്ക് സ്ക്രീന്, ഇത് മുന്നൂറ്റമ്പത് വാട്ട്സ് വരുന്നതാണ്.
അതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്
മുന്നൂറ്റമ്പത് വാട്ട്സ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ട് പീസാണ് വരുന്നത്. ഇതിൽ രണ്ട് കൊല്ലം വാറണ്ടി ഉണ്ട്, റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോട് കൂടിയാണ് വരുന്നത്. പിന്നെ അതുകൂടാതെ സെൻട്രൽ ലോക്ക് കാര്യങ്ങളുണ്ട്.
എല്ലാ വണ്ടികൾക്കും സെറ്റ് ആവുന്ന പോലെ.
എല്ലാ വണ്ടികൾക്കും മാക്സിമം എല്ലാ വണ്ടികളും നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നുള്ളത് സീറ്റ് കവർ. സീറ്റ് കവർ പറയുകയാണെന്ന് പറഞ്ഞാൽ രണ്ട് ക്വാളിറ്റിയാണ് വരുന്നത്. ഇത് ഒന്ന് കുറച്ചുകൂടി നേപ്പാൾ ലെതർ എന്ന് പറയും. ഇത് സാധനം രണ്ട് അഞ്ഞൂറാണ് വരുന്നുണ്ട്. ഫുൾ സെറ്റ് വരും, ഫ്രണ്ടും ബാക്കും എല്ലാ കമ്പനിയും വരും.
ഓക്കെ, ഇത് ഏതെല്ലാം വണ്ടികൾക്ക് വെച്ച്
ഇത് ഒരുവിധം എല്ലാ വണ്ടികൾക്കും നമ്മൾ എടുത്തിട്ടുണ്ട്. ചെറിയ വണ്ടി, വലിയ വണ്ടി, എല്ലാ വണ്ടിക്കും ഉണ്ട്. ആൾട്ടോ, എണ്ണൂറ്, സ്വിഫ്റ്റ്, റിക്ഷ, എല്ലാ വണ്ടിക്കും വേണ്ടി.
ജസ്റ്റ് വന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ
നമുക്ക് കുറഞ്ഞത് വേണമെങ്കിൽ കുറഞ്ഞ ബഡ്ജറ്റിലുണ്ട്. നമ്മുടെ വില കുറഞ്ഞത് വേണമെങ്കിൽ നമുക്ക് ഇത് ക്വാളിറ്റി എടുക്കുന്നുണ്ട്. ഇത് ആയിരത്തി അഞ്ഞൂറ് രൂപ.
ഇതിൻ്റെ കളറ് ഡിസൈൻ എല്ലാം വേണ്ടതനുസരിച്ച് എത്ര കളേഴ്സ് വരുന്നുണ്ട്?
പിന്നെ കളർ ചേഞ്ച് എല്ലാം വേറെ ഉണ്ട്, ഒരുപാട് ഡിസൈനും കാര്യങ്ങളുണ്ട്.
ഒരു
കളർ ഒരു ആറ് ഏഴ് കളർ ഉണ്ടാവും.
വന്നു കഴിഞ്ഞാൽ നോക്കിയെടുത്ത് പോകാൻ പറ്റും അല്ലേ?
ആ നോക്കി മേടിച്ച് നിങ്ങൾക്ക് പോകാം.
ധാരാളം സീറ്റ് കവർ കഴിഞ്ഞ് അത് കൂടാതെ തന്നെ സൈഡ് മിററിൽ മിററിലെ കപ്പും എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ?
ബോണറ്റിൽ വരുന്ന മിററാണത്, നല്ലതാണ്. ഇതുമാതിരി കുറച്ച് കുറച്ച് പ്രീമിയം ആയിട്ടുള്ള ക്വാളിറ്റിയുള്ള സീറ്റ് കവറും നമ്മൾ എടുത്തിട്ടുണ്ട്.
ഇത് നന്നായിട്ടല്ലോ, ഷിഫ്റ്റിൻ്റെ വരുന്നല്ലേ?
ആ സ്വിഫ്റ്റൊക്കെ വരുന്നത് അങ്ങനെ പ്രിൻ്റോട് കൂടി വരും. കുറച്ച് ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്.
ഇതൊക്കെ നേരെ റെഡിമെയ്ഡാണ്, വാങ്ങിച്ച് ഫിക്സ് ചെയ്തിട്ട് വണ്ടി അപ്പം തന്നെ ഓടിക്കാൻ പറ്റും. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഇത് നേരിൽ കാ ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ലെതറായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഗൾഫിലൊക്കെ വണ്ടി ഓടിച്ചതുകൊണ്ട് അവിടുത്തെ ഒരു സീറ്റ് കവറുടെ ക്വാളിറ്റി ഇതിൽ കാണിക്കുന്നുണ്ട്. ഉള്ളിലൊരു സ്പോഞ്ച് പോലത്തെ ഒരു സംഭവം വരുന്നതിൻ്റെ എക്സ്ട്രാ
ഫോം എച്ച് ഡി ഫോമാണ്, നല്ല ക്വാളിറ്റി ഉണ്ടാവും.
ഉള്ളിലൊരു ഫോം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഇത് കിട്ടുന്നു. ചൂടൊന്നും എടുക്കൂല അല്ലേ ഫോമൊക്കെ ഉള്ളതുകൊണ്ട്?
ചൂട് കാര്യങ്ങൾ വരില്ല, നല്ല ഉണ്ടാവും. നേപ്പാറക്ഷൻ എന്ന് പറയും. പിന്നെയുള്ള നമ്മുടെ അടുത്തുള്ളത് സ്പീക്കറാണ്. വണ്ടിക്കുള്ള സ്പീക്കർ ഇത് സൗണ്ട് ബോക്സിൻ്റെ സ്പീക്കറാണ് വരുന്നത്. സെറ്റ് ആയിരം രൂപ വരും. നല്ല ക്വാളിറ്റി ഉള്ളത്, ഒരു കൊല്ലം വാറണ്ടി ഉണ്ട്. പിന്നെ ഇത് അടുത്ത ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേൾടെക്കറുണ്ട്. വേൾടെക്കറുടെ കോമൺ സ്പീക്കറാണ് ഇത് സാധനം. ഇത് വന്നിട്ട് തൗസൻഡ് ടു ഹൺഡ്രഡ് വാട്ട്സ് വരുന്നുണ്ട്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇതൊക്കെ ഒരു കൊല്ലം വാറണ്ടി ഉണ്ട്. പിന്നെ നമ്മൾ ബേസിക് സ്പീക്കർ എടുക്കണമെന്ന് പറഞ്ഞാൽ നാലിഞ്ചാണ്. നാലിഞ്ച് എടുത്തു കഴിഞ്ഞാൽ സോണിയിൽ എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് അഞ്ഞൂറ് രൂപയാണ് സ്റ്റാർട്ടിങ്. ഏറ്റവും സ്റ്റാർട്ടിങ് ഉള്ളത് അഞ്ഞൂറ് രൂപ.
എത്ര പീസ് ഉണ്ടാവും?
ഇതിൽ രണ്ട് പീസാണ് വരുന്നത്.
രണ്ട് പീസ് വരുള്ളൂ.
ഇതൊക്കെ ഒരു കൊല്ലം വാറണ്ടി ഉണ്ട് സാധനങ്ങൾക്ക്.
എല്ലാ സാധനങ്ങൾക്കും അത്യാവശ്യം വാറണ്ടി ഉണ്ടല്ലേ?
എല്ലാമേ വാറണ്ടി ഉള്ള സാധനമാണ്. പിന്നെ അതിൻ്റെ ഓവൽ ആർക്കൊമ്പത് ഓവലെന്ന് പറയും. ഇത് വന്നിട്ട് സോണിയുടെ നല്ല ഹെവി വാട്ട്സാണ്.
സോണിയുടെ
ഇത് നാനൂറ്റി ഇരുപത് വാട്ട്സ് വരും. ഇതൊക്കെ ഒരു കൊല്ലം വാറണ്ടിയും കാര്യങ്ങളുണ്ട്. നല്ല സാധനമാണ് അത്.
ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത്?
ഇത് വന്നിട്ട് നമുക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കാം സെറ്റ്.
ഇതിലെന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് അങ്ങോട്ട് ചെറുതായിട്ട് ചെയ്യാനൊക്കെ പറ്റും വരുന്ന ആളുകൾക്ക്.
ഡിസ്കൗണ്ട് നമ്മൾ നേരിട്ട് വരും, നമുക്ക് ചെയ്ത് കൊടുക്കാം.
അവിടെ stall number one twenty
Stall number one twenty two. ഇത് നമുക്ക് ജെ ബി എല്ലിൻ്റെ സ്പീക്കറാണ്.
ഇത് എത്ര വരുന്നുണ്ട്?
ഇത് വന്നാൽ നമുക്ക് ആയിരത്തി മുന്നൂറ് രൂപ വരുന്നത്.
ജെ ബി എല്ലിൻ്റെ ഇത് ഇത് എത്ര എത്ര ഉണ്ട് ഉള്ളിൽ?
ജെ ബി എല്ലിൻ്റെ സിക്സ് ഇഞ്ച് സ്പീക്കറാണ്. ഇതിന് രണ്ട് സ്പീക്കറാണ് വരുന്നത്, സെറ്റാണ് വരുന്നത്.
ഇതൊരു ജെ ബി എല്ലിൻ്റെ അത്യാവശ്യം നല്ല സാധനം കേട്ടോ. ഞാൻ ഓൾറെഡി ജെ ബി എൽ ഉപയോഗിച്ചതുകൊണ്ട് എനിക്ക് ഈ ഒരു ബ്രാൻഡിനോട് ഭയങ്കര താല്പര്യമാണ്. സൗണ്ട് ക്വാളിറ്റി,
അതുകൂടാതെ തന്നെ നമ്മുടെ അടുത്ത് അലായ് വീല്, വീല് കപ്പ്, അതുപോലെ കാര്യങ്ങളുണ്ട്. പല പല മോഡലും ഉണ്ട്, ഡിസൈനിങ്ങുള്ളത്.
വീൽ കപ്പുകൾ. ഈ ഒരു ഷോപ്പിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വണ്ടിക്ക് എന്തെല്ലാം ആവശ്യമുണ്ടോ ആ സാധനങ്ങളെല്ലാം നമുക്ക് മേടിച്ചു കൊണ്ടുപോകാൻ പറ്റും. നല്ല എന്താ പറയുക, അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് ഇവർ പറഞ്ഞിടത്തോളം മനസ്സിലാക്കിയത്. കാരണം ഈ ഒരു മാർക്കറ്റിൽ ഇപ്പം ഞാൻ രണ്ട് മണിക്കൂറായിട്ട് കറങ്ങി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഇവരുടെ സംസാരമാണെങ്കിലും സാധനത്തിൻ്റെ ക്വാളിറ്റിയൊക്കെ വിലയിരുത്തിയത് കൊണ്ടാണ് ഞാനിതിൽ കയറിയിട്ടൊരു ഉള്ളിലൊരു വീഡിയോ എടുത്തത്.
പിന്നെ നമ്മുടെ അടുത്തുള്ളത് മാറ്റുകളാണ്, വണ്ടിയുടെ മാറ്റ്. ഇത് ഫോർട്ടി മാറ്റ് എന്ന് പറയും. ഇത് സെറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപ. നാല് അഞ്ച് പീസ് വരും. ഫ്രണ്ടിൽ രണ്ട്, ബാക്കിൽ രണ്ട്, നടുക്കിൽ ഒരു പീസ്, മൊത്തം അഞ്ച് പീസാണ് വരുന്നത്.
അഞ്ച് പീസിന് വരുന്ന റേറ്റ് അഞ്ഞൂറ് രൂപയ്ക്ക്.
അഞ്ച് പീസായി നമുക്ക് വരുന്നത് വെറും അഞ്ഞൂറ് രൂപ. അഞ്ഞൂറ്
നമ്മൾ മറ്റേ പേപ്പർ ഇടുന്നതിന് പകരം അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ സാധനം ഒരു വർത്താട്ടോ.
ഫോർട്ടി മാറ്റാന്ന് പറയും.
കാരണം പ്രത്യേകിച്ച് മഴയും ചളിയും കുട്ടികളൊക്കെ കയറി കഴിഞ്ഞാൽ എത്ര ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തെടുക്കാൻ പറ്റില്ല, വാഷബിൾ ടൈപ്പാണ് ഈ സാധനം.
വാഷബിൾ ടൈപ്പാണ്.
ഒരു മുതൽ തന്നെ കേട്ടോ. പക്ഷേ ഇതിപ്പോൾ ഇവർ നമുക്കിവിടെ വാങ്ങിക്കാൻ വരാൻ പറ്റുന്നില്ലെങ്കിൽ കാർഗോ കൊറിയറൊക്കെ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവർ തന്നെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. പിന്നെ ഇത് അതിൻ്റെ കുറച്ച് നല്ല ക്വാളിറ്റിയാണ്,
ഇത് ഒന്നും കൂടി ക്വാളിറ്റി ഉള്ളതാണ്. ഫൈവ് ഡി മാറ്റ് എന്ന് പറയും. മണ്ണും പൊടിയും താഴോട്ട് പോകില്ല. കുറച്ച് ഹെവി ക്വാളിറ്റിയാണ്.
കുറച്ച് വെയിറ്റ് ഉണ്ട് ഈ സാധനം.
കുറച്ച് ഹെവി ക്വാളിറ്റി അതിൽ ഫൈവ് ഡി മാറ്റ് എന്ന് പറയും.
അത്യാവശ്യം വെയിറ്റ് കഴുകാനും പിടിക്കാനും ചെറിയ ഡിസൈനൊക്കെ ഉണ്ട്. വണ്ടിക്കകത്ത് വെക്കുമ്പോൾ ഒരു ഓൾട്ടർ ചെയ്ത വണ്ടിക്കൊക്കെ ഈ സാധനം നല്ല സെറ്റാവും. ഇതൊരു കീബോർഡിൻ്റെ ഒരു പാറ്റേണൊക്കെ കൊടുത്തിട്ട് ഇത് ഡ്രൈവർ സീറ്റിലേക്ക് സീറ്റിലേക്ക് വരുന്നതാണ്.
ഇത് ഡ്രൈവർ സീറ്റ് വരുന്നതാണ്.
കുറച്ചൊരു ഗ്രിപ്പ് കിട്ടും ഡ്രൈവർ കാല് വെക്കുന്ന സമയത്തൊക്കെ.
ഇത് ഫൈവ് പീസാണ് വരുന്നത്. ഫ്രണ്ടിൽ രണ്ട്, ബാക്കിൽ രണ്ട്, നടുക്കിലെ പീസ്.
ഫൈവ് പീസിനൊക്കെ റേറ്റ് വരുന്നു.
അഞ്ച് പീസുള്ള എഴുന്നൂറ്റമ്പത് രൂപ ഈ മോഡലൊക്കെ.
ഇതെല്ലാം കൊറിയറൊക്കെ ചെയ്യാൻ പറ്റും അല്ലേ?
കൊറിയർ വേണമെങ്കിൽ നമ്മൾ കൊറിയർ അവൈലബിൾ ആണ്. താഴെയുള്ള നമ്പറിലൊക്കെ വിളിച്ചാൽ മതി. അങ്ങനെ വിളിച്ചാൽ നമുക്ക് കൊറിയർ ചെയ്ത് തരാം.
നമ്മൾ ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കുക. നടക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല. ഫുള്ളും കടകളാണ്, കുറേ സ്ട്രീ കടകളാണ്. അതിൽ പഴയതും പുതിയതായിട്ട് വമ്പിച്ച കച്ചവടമാണ്. കടകളൊക്കെ കയറി വീട് ചെയ്യണമെന്നുണ്ട്. പക്ഷേ എല്ലാ കടയിലും അത്യാവശ്യം നല്ല പീക്ക് ബിസി ആയതുകൊണ്ട് കയറാനൊരു മടി.
കുറച്ച് പഴയ സീറ്റ് നമ്മളിപ്പോൾ കണ്ട പോലത്തെ ഒരു കട കേട്ടോ. ഞാൻ കുറേ കടകൾ കയറി നോക്കിയിരുന്നു, പക്ഷെ ഇപ്പോൾ നമ്മൾ കയറിയ കട കുറച്ച് അഫോർഡബിളായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അവരുടെ സർവീസ് ഓക്കെ, ഒരു അടിപൊളി സർവീസ് ആയതുകൊണ്ട് ഞാൻ അവരുടെ കടയിൽ നിന്ന് ചെയ്തു.